സ്വാഗതം Page Ten Stories. ട്രംപ് ആകെ കലിപ്പിലാണ്. ഇത്രയൊക്കെ കാണിച്ചു കൂട്ടിയിട്ടും ആരും തന്നെ പേടിക്കുന്നില്ല, അങ്ങോട്ടങ്ങ് ബഹുമാനിക്കുന്നില്ല. അതാണ് ട്രംപിന്റെ ഇപ്പോഴത്തെ പ്രശ്നം. എല്ലാവരും തൻ്റെ കാലിൽ വന്ന് വീഴുമെന്ന ട്രംപിന്റെ വിചാരമാണ് തെറ്റിയിരിക്കുന്നത്. അതിനുവേണ്ടിയുള്ള ഓപ്പറേഷനാണ് പാളിയത്. മദുറോയെ പിടിച്ചതിന്റെ അഹങ്കാരത്തിൽ ട്രംപ് അങ്ങോട്ട് ഭീഷണിപ്പെടുത്തിയവരെല്ലാം ഇപ്പോൾ ഇങ്ങോട്ട് ആഞ്ഞടിക്കുകയാണ്. Brazil president, Mexican president, Denmark പ്രധാനമന്ത്രി, അങ്ങനെ ഒട്ടുമിക്ക നേതാക്കളും ട്രംപിനെതിരെ കടുത്ത ഭാഷയിലാണ് പ്രതികരിക്കുന്നത്. അതിൽ ഏറ്റവും രൂക്ഷമായി പ്രതികരിച്ചത് വടക്കൻ കൊറിയൻ നേതാവ് കിം ജോങ് ഉന്നും കൊളംബിയൻ പ്രസിഡന്റ് ഗുസ്താവോ പെട്രോയുമാണ്. വേണ്ടി വന്നാൽ താൻ വീണ്ടും ആയുധമെടുക്കുമെന്നാണ് ഏറ്റവും ഒടുവിൽ ഗുസ്താവോ പെട്രോ പറഞ്ഞത്. അങ്ങനെ വെനസ്വേലയിലെ അധിനിവേശം കാരണം ഒട്ടുമിക്ക നേതാക്കളിൽ നിന്നും ട്രംപ് ഇങ്ങനെ ചീത്ത ഏറ്റുവാങ്ങുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ട്രംപ് കലിപ്പിലാകുന്നത്. പക്ഷേ കലിപ്പൊക്കെ കയ്യിലിരിക്കട്ടെ എന്ന രീതിയിലാണ് ഉത്തര കൊറിയൻ നേതാവ് കിമ്മിന്റെയും കൊളംബിയൻ നേതാവ് ഗുസ്താവോ പെട്രോയുടെയും പ്രതികരണം. ട്രംപിനോട് വെല്ലുവിളിയുടെ ഭാഷയിലാണ് ഈ രണ്ട് നേതാക്കളും ആഞ്ഞടിച്ചത്. മറ്റ് നേതാക്കളുടെ പ്രതികരണം കുറച്ചുകൂടി മാർദ്ദവമുള്ളതായിരുന്നു. എന്നാൽ കിം ആണെങ്കിൽ ഒരു പടി കൂടി കടന്ന് വെനസ്വേലയിലെ അമേരിക്കൻ നടപടിക്ക് പിന്നാലെ ഒന്നിലധികം ഹൈപ്പർസോണിക് ബാലിസ്റ്റിക് മിസൈലുകൾ പരീക്ഷിച്ചു കളഞ്ഞു. അതായത് ആണവായുധമുള്ള തങ്ങളെ തൊട്ടാൽ ട്രംപ് വിവരമറിയുമെന്ന മുന്നറിയിപ്പ് തന്നെയാണ് കിം മിസൈൽ പരീക്ഷണത്തിലൂടെ നൽകിയത്. ട്രംപ് തൊട്ടടുത്തുള്ള ദക്ഷിണ കൊറിയയിൽ വന്നതിന്റെ അന്ന് മിസൈൽ പരീക്ഷണം നടത്തിയ ആളാണ് കിം, ഓർമ്മയുണ്ടല്ലോ. പിന്നെയാണോ ഇത്? അതുകൊണ്ട് തന്നെ കിമ്മിനെ പേടിയാണ് ട്രംപിന്. എന്തും ചെയ്യാൻ മടിക്കാത്ത നേതാവാണ് കിം. അത് പലവട്ടം കിം തെളിയിച്ചിട്ടുള്ളതാണ്. വീണ്ടും ആണവ പരീക്ഷണങ്ങൾക്ക് കിം ഒരുങ്ങുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. ആണവായുധ ശേഷി വർദ്ധിപ്പിക്കാൻ അദ്ദേഹം സൈന്യത്തിന് നിർദ്ദേശം നൽകുകയും ചെയ്തിട്ടുണ്ട്. തന്റെ സുഹൃത്തു കൂടിയായ മദുറോയെ പിടികൂടിയ നടപടി ലോകത്തെ മഹായുദ്ധത്തേക്ക് നയിച്ചേക്കാമെന്നാണ് കിം ട്രംപിന് മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്. മാത്രമല്ല, ട്രംപിനെതിരെ ശക്തമായ പ്രതിരോധം സൃഷ്ടിക്കാൻ റഷ്യയോടും ചൈനയോടും കിം ആഹ്വാനം ചെയ്യുകയും ചെയ്തു. ഇങ്ങനെ കൊറിയയിൽ നിന്ന് കിം ട്രംപിനെ പേടിപ്പിക്കുമ്പോൾ അമേരിക്കയുടെ മൂക്കിന് താഴെ നിന്നാണ് പെട്രോ കിമ്മിനേക്കാളും കനത്ത വെല്ലുവിളിയുമായി രംഗത്ത് വന്നിട്ടുള്ളത്. സ്വാഭാവികമായും ട്രംപിനെ കൂടുതൽ കലിപ്പിലാക്കുന്ന വാക്കുകളാണ് പെട്രോയുടേത്. അല്ലെങ്കിൽ തന്നെ ലോക പോലീസ് കളിക്കുന്ന ട്രംപിനെ കാര്യമായി എടുക്കാത്ത നേതാവാണ് പെട്രോ. ഗാസ വിഷയത്തിൽ അടക്കം ട്രംപിനെ അതിരൂക്ഷമായ ഭാഷയിലാണ് പെട്രോ എന്നും വിമർശിച്ചിട്ടുള്ളത്. ട്രംപിന്റെ കുടിയേറ്റ നയങ്ങളെ ഹിറ്റ്ലറിന്റെ നാസി നയങ്ങളോടാണ് പെട്രോ ഉപമിച്ചിട്ടുള്ളത്. കഴിഞ്ഞ സെപ്റ്റംബറിൽ ഐക്യരാഷ്ട്രസഭ പൊതുസമ്മേളനത്തിൽ പ്രസംഗിക്കുമ്പോൾ ലോകം ഒരു പുതിയ ഹിറ്റ്ലറെ കൈയടിച്ച് സ്വീകരിക്കുന്നു എന്നാണ് പെട്രോ ട്രംപിനെ സൂചിപ്പിച്ചുകൊണ്ട് പറഞ്ഞത്. മാത്രമല്ല, ന്യൂയോർക്കിലെ യു എൻ സമ്മേളന നഗരിക്ക് പുറത്ത് പലസ്തീൻ ഐക്യദാർഢ്യ പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ടും പെട്രോ ട്രംപിനെ രൂക്ഷമായ ഭാഷയിൽ വിമർശിച്ചു. ഈ വിമർശനങ്ങളെ തുടർന്ന് America പെട്രോയുടെ വിസ റദ്ദാക്കുകയും ചെയ്തിരുന്നു. പെട്രോയുടെ മാത്രമല്ല, അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളുടെയും വിസ റദ്ദാക്കുകയും ചെയ്തിരുന്നു. മദുറോയെ സൈന്യം പിടികൂടിയതിന് പിന്നാലെയും പെട്രോ ട്രംപിനെതിരെ കടുത്ത നിലപാടുകളുമായാണ് രംഗത്ത് വന്നത്. നിയമവിരുദ്ധമായ തട്ടിക്കൊണ്ടുപോകൽ എന്നായിരുന്നു പെട്രോ അതിനെക്കുറിച്ച് വിശേഷിപ്പിച്ചത്.
തുടർന്ന് പെട്രോയെ ട്രംപ് വ്യക്തിപരമായി അധിക്ഷേപിച്ച് രംഗത്ത് വന്നു. പെട്രോ സൂക്ഷിക്കണമെന്നും അല്ലെങ്കിൽ സമാനമായ നടപടി നേരിടേണ്ടി വരും എന്നുമൊക്കെയാണ് ട്രംപ് മുന്നറിയിപ്പ് നൽകിയത്. അയാൾ തൻ്റെ കാര്യം നോക്കുന്നതാണ് നല്ലത് എന്നും ട്രംപ് ഒരു രാഷ്ട്ര നേതാവിനില്ലാത്ത മര്യാദയില്ലാതെ പറഞ്ഞിരുന്നു. കൊളംബിയ ഭരിക്കുന്നത് രോഗാതുരനായ മനുഷ്യനാണെന്നും ട്രംപ് അധിക്ഷേപിച്ചു. പെട്രോയും സംഘവും മയക്കുമരുന്ന് നിർമ്മിക്കുന്നുവെന്നും അത് അമേരിക്കയിലേക്ക് കടത്തുന്നുവെന്നും ട്രംപ് ആരോപിച്ചു. മദുറോയ്ക്കെതിരെ ഉന്നയിച്ച അതേ ആരോപണം തന്നെ പെട്രോയ്ക്കെതിരെയും ട്രംപ് മുന്നോട്ട് വയ്ക്കുകയാണ്. തുടർന്നാണ് പെട്രോ ട്രംപിനെതിരെ വെല്ലുവിളിയുടെ ഭാഷയിൽ രംഗത്ത് വന്നത്. ട്രംപ് കൊളംബിയയിൽ സൈനികമായി ഇടപെടാൻ ശ്രമിച്ചാൽ വിവരമറിയുമെന്നാണ് പെട്രോയുടെ പ്രസ്താവന. അങ്ങനെ വന്നാൽ തൻ്റെ രാജ്യത്തിനായി താൻ വീണ്ടും ആയുധമെടുക്കുമെന്നാണ് പെട്രോ മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിലെ സമാധാന കരാറിന് ശേഷം താൻ തോക്ക് തൊട്ടിട്ടില്ല എന്നും എന്നാൽ മാതൃരാജ്യത്തിന്റെ പരമാധികാരം സംരക്ഷിക്കാൻ അത് ചെയ്യുമെന്നും പെട്രോ മുന്നറിയിപ്പ് നൽകി അല്ലെങ്കിൽ പ്രഖ്യാപിച്ചു. മദുറോയെ പിടികൂടിയതുപോലെയുള്ള സൈനിക നീക്കം നടത്തുമെന്ന ട്രംപിന്റെ പ്രഖ്യാപനത്തോടും കടുത്ത ഭാഷയിൽ പെട്രോ പ്രതികരിച്ചു. നിങ്ങൾ വന്ന് എന്നെ പിടികൂടൂ, ഞാനിവിടെ കാത്തിരിക്കുന്നു എന്നാണ് പരിഹാസ സ്വരത്തിൽ പെട്രോ വെല്ലുവിളിച്ചത്. തന്നെ അപകീർത്തിപ്പെടുത്തുന്നത് നിർത്തണമെന്ന്, അതാണ് ട്രംപിന് നല്ലതെന്നും പെട്രോ പറഞ്ഞു. ഗുസ്താവോ പെട്രോ തോക്കെടുക്കുമെന്ന് പറഞ്ഞത് വെറുതെയല്ല, അതിനു പിന്നിൽ ഒരു വിപ്ലവ ചരിത്രമുണ്ട്. മദുറോയെ പോലൊരു നേതാവല്ല പെട്രോ. മദുറോ ബസ് തൊഴിലാളി നേതാവായി മറ്റുമാണ് രാഷ്ട്രീയത്തിലേക്ക് വന്നത് എങ്കിൽ പെട്രോ വന്നത് ഗറില്ല പോരാട്ടത്തിന്റെ ചരിത്രത്തിൽ നിന്നാണ്. കൊളംബിയയുടെ ചരിത്രത്തിലെ ആദ്യത്തെ ഇടതുപക്ഷ പ്രസിഡന്റായ പെട്രോ, അദ്ദേഹത്തിന്റെ പശ്ചാത്തലം അതുകൊണ്ട് തന്നെ വളരെ വിഭിന്നവും സാഹസികവുമാണ്. തൻ്റെ പതിനേഴാം വയസ്സിൽ അദ്ദേഹം മാർക്സിസ്റ്റ് ഗറില്ല ഗ്രൂപ്പിൽ ചേർന്നതാണ്. ഗറില്ല പോരാട്ടങ്ങളിൽ നേരിട്ടും സൈദ്ധാന്തിക തലത്തിലും പ്രവർത്തിച്ചിട്ടുണ്ട്. നിരവധി മാസങ്ങൾ ജയിൽ ശിക്ഷയും അനുഭവിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ സായുധ പോരാട്ടം അവസാനിപ്പിച്ച് അദ്ദേഹത്തിന്റെ ഗറില്ല ഗ്രൂപ്പ് സമാധാന കരാറിൽ ഒപ്പിട്ടതിന് ശേഷമാണ് പെട്രോ സജീവ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയത്. കൊളംബിയയിൽ പുതിയ ഭരണഘടന നിർമ്മിക്കുന്നതിലും അദ്ദേഹം പ്രധാന പങ്കുവഹിച്ചിട്ടുണ്ട്. മികച്ച പാർലമെന്റേറിയൻ എന്ന നിലയിലും പേര് നേടി. രാഷ്ട്രീയക്കാരും അർദ്ധസൈനിക വിഭാഗങ്ങളും തമ്മിലുള്ള അവിശുദ്ധ കൂട്ടുകെട്ടുകൾ അവസാനിപ്പിക്കുന്നതിലും പെട്രോ മുഖ്യ പങ്കുവഹിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂൺ മുതൽ പെട്രോ കൊളംബിയയുടെ പ്രസിഡന്റാണ്. പെട്രോയുടെ നേതൃത്വത്തിൽ അടിസ്ഥാന ജനവിഭാഗത്തെ ബാധിക്കുന്ന നിരവധി പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കൊളംബിയയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വലിയ ജനകീയ നേതാവാണ് അദ്ദേഹം. മാത്രമല്ല മികച്ച സാമ്പത്തിക ശാസ്ത്രജ്ഞനുമാണ്. ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളുടെ പരമാധികാരത്തിന് വേണ്ടി എന്നും നിലകൊള്ളുന്ന നേതാവുമാണ്. അങ്ങനെയുള്ള തീയിൽ കുരുത്ത നേതാവിനെ ആണ് ട്രംപിനെ പോലൊരു കച്ചവടക്കാരൻ, കൊക്കൈൻ കടത്തുകാരൻ എന്ന് വിളിച്ച് ആക്ഷേപിക്കുന്നത് എന്നതാണ് ഏറെ വിചിത്രകരമായ കാര്യം. ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളുടെ പരമാധികാരത്തിന് വേണ്ടി ശക്തമായി എന്നും നിലകൊള്ളുന്ന നേതാവാണ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പെട്രോ. അതുകൊണ്ട് തന്നെ വെറുതെ അല്ല പെട്രോ വേണമെങ്കിൽ വീണ്ടും താൻ ആയുധമെടുക്കുമെന്ന് പ്രഖ്യാപിച്ചത്. മദുറോയ്ക്കും പെട്രോയ്ക്കും ഒരു സാമ്യം കൂടിയുണ്ട്, അതുകൂടി ഈ അവസരത്തിൽ പറയേണ്ടതുണ്ട്. ഇരുവരുടെയും മകന്റെ പേര് ഏണസ്റ്റോ എന്നാണ്, അല്ലെങ്കിൽ ആ പേരിൽ ഏണസ്റ്റോ എന്നുണ്ട്. ചെഗുവേരയോടുള്ള ആദര സൂചകമായാണ് ഈ ഇരുവരും മക്കൾക്ക് ആ പേര് നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ട്രംപിന്റെ വിരട്ടൽ കയ്യിൽ വെച്ചാൽ മതിയെന്നാണ് പെട്രോ നൽകുന്ന സന്ദേശം.
അങ്ങോട്ട് കൊടുക്കുന്ന ഇരട്ടി ഇങ്ങനെ വാങ്ങിച്ചു പിടിക്കുകയാണ് സത്യത്തിൽ ട്രംപ്. ഒരു അമേരിക്കൻ പ്രസിഡന്റും നേരിട്ടിട്ടില്ലാത്ത തരത്തിലുള്ള വിമർശനങ്ങളിലൂടെയാണ് ട്രംപ് ഇപ്പോൾ കടന്നു പോകുന്നത് എന്ന് തന്നെ പറയാം. സഖ്യരാജ്യങ്ങളടക്കം ട്രംപിന്റെ വെനസ്വേല കടന്നുകയറ്റത്തെ വിമർശിച്ചിരിക്കുകയാണ്. ബ്രിട്ടൻ പോലും ട്രംപിനെ കൈയൊഴിഞ്ഞു കഴിഞ്ഞു. വെനസ്വേലയിലാണെങ്കിൽ മദുറോയെ തട്ടിക്കൊണ്ടുപോയിട്ടും അവിടുത്തെ ഭരണാധികാരികൾ ആരും കുലുങ്ങിയിട്ടില്ല. അവരൊക്കെ കടുത്ത ഭാഷയിലാണ് ട്രംപിനെതിരെ പ്രതികരിച്ചിട്ടുള്ളത്. സൈന്യവും മദുറോയ്ക്ക് പൂർണ്ണമായ പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. താൽക്കാലിക പ്രസിഡന്റായി ഡെൽസി റോഡ്രിഗസ് സത്യപ്രതിജ്ഞ ചെയ്യുകയും ചെയ്തു. നാഷണൽ അസംബ്ലിയിൽ നടന്ന ഈ ഡെൽസി റോഡ്രിഗസിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ ശ്രദ്ധേയ സാന്നിധ്യമായത് മദുറോയുടെ മകനായ നിക്കോളാസ് ഏണസ്റ്റോ മദുറോ ഗുറ ആണ്. അദ്ദേഹം രാജ്യത്തെക്കുറിച്ചും പിതാവിനെക്കുറിച്ചും വളരെ വൈകാരികമായി സംസാരിക്കുകയും ചെയ്തു. രാജ്യം യൂഗോ ഷാവേസിന്റെ ബൊളീവിയൻ വിപ്ലവപാതയിലൂടെ തന്നെ സഞ്ചരിക്കുമെന്നും അമേരിക്കൻ കാടത്തത്തിനെതിരെ ജനങ്ങൾ പ്രതിഷേധിക്കണമെന്നും അദ്ദേഹം ആഹ്വാനം ചെയ്തു. ഒപ്പം തന്റെ പിതാവിനെ വീണ്ടും കെട്ടിപ്പിടിക്കാൻ കഴിയുമെന്നും ഏണസ്റ്റോ ആത്മവിശ്വാസം പ്രകടിപ്പിച്ചു. വളരെ വൈകാരികമായാണ് അദ്ദേഹം സംസാരിച്ചത്. ഒരു രാഷ്ട്രത്തലവനെ ഇത്തരത്തിൽ പിടികൂടുന്നത് സാധാരണവൽക്കരിക്കപ്പെട്ടാൽ ലോകത്ത് ഒരു രാജ്യവും സുരക്ഷിതമായിരിക്കില്ല എന്നും ഏണസ്റ്റോ മുന്നറിയിപ്പ് നൽകി. ഇന്നിത് വെനിസുലയിലാണ് നടന്നത്, നാളെ കീഴടങ്ങാൻ വിസമ്മതിക്കുന്ന ഏതൊരു രാജ്യത്തിനും ഇത് സംഭവിക്കാമെന്നായിരുന്നു ഏണസ്റ്റോയുടെ വാക്കുകൾ. പിതാവിനെ വിട്ടയക്കുന്നതിനായി ലോകരാജ്യങ്ങളുടെ പിന്തുണയും അദ്ദേഹം അഭ്യർത്ഥിച്ചു. ഞങ്ങൾ ദുർബലരാണെന്ന് അവർ കരുതുന്നു, എന്നാൽ ഞങ്ങൾ തളരില്ല എന്നും ഏണസ്റ്റോ പ്രഖ്യാപിച്ചു. അതിനിടയ്ക്ക് അമേരിക്കയിലെ മാൻഹാട്ടൻ ഫെഡറൽ കോടതിയിൽ നിക്കോളാസ് മദുറോ നെഞ്ചുറപ്പോടെ ചോദ്യങ്ങൾക്ക് മറുപടി നൽകി. താൻ വെനിസുലയുടെ തെരഞ്ഞെടുക്കപ്പെട്ട പ്രസിഡന്റാണെന്നും താൻ അമേരിക്കൻ സൈനിക നടപടിയിലൂടെ തട്ടിക്കൊണ്ടുവന്നപ്പെട്ട വന്നതാണ് എന്നും കോടതിയിൽ അദ്ദേഹം പറഞ്ഞു. അമേരിക്കയുടെ നടപടി ജനീവ കൺവെൻഷന് എതിരാണ് എന്നും അദ്ദേഹം പറഞ്ഞു. താൻ കുറ്റമൊന്നും ചെയ്തിട്ടില്ല എന്നും കോടതിയിൽ അദ്ദേഹം വാദിച്ചു. എന്തായാലും പാശ്ചാത്യ മാധ്യമങ്ങളും ചില വലതുപക്ഷവാദികളും പറയുന്നത് പോലെ അല്ല കാര്യങ്ങൾ. വെനിസുലയിലെ വലിയൊരു വിഭാഗം ജനങ്ങൾ തെരുവിലാണ്, പ്രതിഷേധത്തിലാണ്. മദുറോയെ അമേരിക്ക വിട്ടയക്കണമെന്നാണ് അവരുടെ ആവശ്യം. അമേരിക്കൻ അധിനിവേശത്തിനെതിരെ ശക്തമായ മുദ്രാവാക്യങ്ങളും വെനിസുലയിലാകെ മുഴങ്ങുകയാണ്. മദുറോയുടെ മകൻ കൂടി രംഗത്ത് വന്നതോടെ പ്രതിഷേധത്തിന് ശക്തി കൂടിയിട്ടുണ്ട്. മാത്രമല്ല, അമേരിക്കയിലെ തെരുവുകളിലും വെനസ്വേലയ്ക്കെതിരെ ട്രംപ് നടത്തിയ അധിനിവേശത്തിനെതിരെ വലിയ പ്രതിഷേധം ഉയരുന്നുണ്ട്. ഇങ്ങനെയൊക്കെ ആകുമ്പോൾ ട്രംപ് കലിപ്പിലാകാതെ എന്ത് ചെയ്യാൻ എന്നതാണ് ചോദ്യം. മദുറോയെ തട്ടിയെടുത്ത് ലോക പോലീസ് ചമയുമ്പോൾ എല്ലാവരും തന്നെ അനുകൂലിക്കുമെന്നും അനുസരിക്കുമെന്നുമാണ് ട്രംപ് വിചാരിച്ചത്. ആ സ്വപ്നമാണ് പൊളിഞ്ഞു പാളീസായത്. മാത്രമല്ല, ട്രംപിനെതിരെ വലിയ പ്രതിഷേധവും ലോകത്താകെ വിവിധ ഇടങ്ങളിൽ നിന്ന് ഉയർന്നു വരുന്നുണ്ട്. ലോകക്രമം തന്നെ ഈ സംഭവത്തിലൂടെ മാറി മറിയുമോ എന്നാണ് ഇനി കാത്തിരുന്ന് കാണേണ്ടത്. എന്താണ് ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം? കമൻറ്റ് ചെയ്യുക. വാട്സപ്പിൽ Page Ten Stories വീഡിയോകൾ കിട്ടാൻ കമൻറ്റ് ബോക്സിലുള്ള ലിങ്കുകൾ ക്ലിക്ക് ചെയ്യാം. വാട്സപ്പ് ചാനലിലോ വാട്സപ്പ് ഗ്രൂപ്പിലോ അംഗമാകാം. നന്ദി, നമസ്കാരം.